നിങ്ങൾ അറിഞ്ഞായിരുന്നോ, നമ്മളിവിടുത്തെ കുറെ ഡ്രൈവർമാർ ചേർന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, ബക്കിൾ പൊട്ടി ബെൽറ്റ് സെറ്റപ്പ് എന്നാണ് ഗ്രൂപ്പിന്റെ പേര്. ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടെ ചേർന്നിരുന്ന് സീരിയസ് ആയിട്ട് ഒരു കാര്യം ചെയ്യാൻ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് കുറെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോയത് പുഞ്ചിരിയുടെ ഷെഡിലേക്കാണ്. ഷെഡിലെത്തിയതും കാറിന്റെ ഡിക്കിയിലിരുന്ന പലചരക്ക് സാധനങ്ങളെല്ലാം കൂടെ ബസ്സിന്റെ ഡിക്കിയിലേക്ക് വാരിക്കയറ്റി. അങ്ങനെ തന്നെ സച്ചിൻ പുഞ്ചിരി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി പുഞ്ചിരിയുടെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇട്ടു. പുറത്തിറക്കിയത് നമ്മളെല്ലാവരും കൂടെ വണ്ടിക്കകത്ത് ചാടി കയറി. പിന്നെ അങ്ങോട്ട് ഒരു യാത്രയായിരുന്നു. ഇരുന്നിട്ട് ഇരിപ്പുറക്കാതെ ക്യാബിൻ വ്യൂ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ഫ്രണ്ടി വന്നങ്ങ് നിന്നു. വ്യൂ ആസ്വദിച്ച് ഭക്തിഗാനം കേട്ടോണ്ടിരുന്നപ്പോഴാണ് അകത്ത് നിന്ന് ആ കാഴ്ച കണ്ടത്. അങ്ങനെ നമ്മൾ ഭക്തിഗാനം ആസ്വദിച്ച് അരുൺ ക്രിസ്റ്റഫറിന്റെ ഡാൻസും കണ്ട് നമ്മൾ സ്ഥലത്ത് ഇവർമാരും കിളിമാരും ഒക്കെ ഒരുപാടുണ്ടായിരുന്നതുകൊണ്ട് അധികം പാടുപെടാതെ തന്നെ ഇതിന്റെ അകത്ത് നമ്മൾ ബസ് അനായാസം കയറി. നമ്മളെല്ലാവരും കൂടെ ബസ്സും പിടിച്ച് പാറശാലയ്ക്ക് അടുത്തുള്ള കുട്ടികളുടെ അനാഥ മന്ദിരത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എത്തിയ ഉടനെ തന്നെ എല്ലാവരും കൂടെ ചാടി ഇറങ്ങി ഡിക്കിക്കകത്തിരുന്ന പലചരക്ക് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി.
ഡ്രൈവർമാരെല്ലാവരും കൂടെ പൈസ ഇട്ട് വാങ്ങിച്ച സാധനങ്ങളും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടിയത് അവിടെ എത്തി പിള്ളേരെ കണ്ടപ്പോൾ പിള്ളേർ സംസാരിച്ചപ്പോഴുമാണ്. അവിടെ ഉണ്ടായിരുന്ന പിള്ളേരുമായിട്ട് നമ്മൾ കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറെ സാധനങ്ങളും കൊണ്ട് പോയതുണ്ടല്ലോ, നമ്മൾ കുറച്ചു നേരമെങ്കിലും കുറച്ചു നേരം ഇരുന്ന് അവരുടെ കൂടെ സംസാരിച്ചപ്പോഴാണ് അവർക്ക് സന്തോഷമായത്. അവരുടെ കൂടെ കുറച്ചു നേരമെങ്കിലും ഇരുന്ന് സംസാരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്.
നമ്മൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം.
ഡാൻസ് കളിക്കാൻ നോക്ക്.
ഡാൻസ്, പാട്ട് എല്ലാം. ആ, അവധിയുള്ള. ഓ ഓ
വരണം.
വരും വരും വരും.
പിള്ളേർക്ക് സ്കൂളില്ലാത്ത അവധി ദിവസം നോക്കി നമ്മൾ ഇനിയും പോകും നമ്മുടെ പിള്ളേരെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ. നമ്മുടെ പിള്ളേർക്ക് നമ്മുടെ സാന്നിധ്യത്തിൽ സന്തോഷമാകുമെങ്കിൽ നമ്മൾ ഇനിയും പോകും. വണ്ടിയുടെ വളയം പിടിക്കുന്നവന്മാരെ കൊണ്ടാവുന്നത് നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനിയും ചെയ്യും.